ഇവിടെ ഇങ്ങോട്ട് പാട്ടി. അവിടെ നിക്ക്. മടക്ക്. ഹാവു. അല്ല ജമീല, ഇന്ന് രാവിലെ കെട്ടിയ കൂച്ചിമ്മ ആ ആടിനൊന്ന് കഴിച്ചിട്ടാക്കാൻ മാത്രം എന്ത് മല മറിച്ചിന്റെ പണി ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്?
നിങ്ങള് കഴിച്ചു കെട്ടിയിട്ടുണ്ടാവുന്ന് കരുതി.
ഞാൻ ആടിനെ നോക്കി ഇവിടെ കുത്തിയിരുന്നാൽ റേഡിയോ നന്നാ കഴിച്ച് പോവോ? വെറുതെ ഓരോ തർക്കം ഉണ്ടാക്കി അളിയനങ്ങോട്ട് വരുത്താൻ ഇട വരുത്തണ്ട. അടക്കാണെങ്കിൽ മടി വെക്കാം, കാവുങ്ങാകുമ്പോൾ അത് കഴിയൂല. മനസ്സിലായില്ലേ?
എനിക്ക് മൂന്നാട്ടോ. ഇപ്പൊ എനിക്ക് നാലായി.
ആ ദാ വരെ തട്ടി, വരെ തട്ടി. ദാ നോക്ക് നോക്ക്, ദാ വരെ തട്ടി.
തട്ടില്ല, തട്ടില്ല, ഇല്ല, തട്ടില്ല, തട്ടില്ല.
ഈ എപ്പോഴും കച്ചറ.
എന്നാ പിന്നെ ഈ കളിച്ചോ.
സംസുദ്ദീനും സൈനുദ്ദീനും ഇന്ന് എന്താ സ്കൂളിൽ പോകില്ലേ?
ഞങ്ങളിനി പഠിക്കാൻ പോണില്ല.
പഠിക്കാൻ പോകാതെ പിന്നെ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞങ്ങൾക്കിനി വല്ല ഡോക്ടറോ കളക്ടറോ ഒക്കെ ആയാ മതി.
നിങ്ങൾക്കൊക്കെ തിന്നാണ്ട് തന്നെ പൈസനോട് രണ്ട് കൊച്ചനാടിനെ വാങ്ങി ആട്ടുങ്ങാട്ടെങ്കിലും കിട്ടും. മനസ്സിലായില്ലേ? ഇജ്ജ് ഒറ്റ ഒറ്റ ഈ കുട്ടികളങ്ങനെ ചീത്താക്കണ്. ഞാൻ എൻ്റെ മൂത്ത മോന് ബ്ലാങ്കൂരിൽ ഇങ്ങോട്ട് വന്നാലേ കുറ്റം മുഴുവൻ എൻ്റെ തലേക്ക് ഇടും. മനസ്സിലായില്ലേ?
അതിനിപ്പ എന്തേ കാക്കേ പ്രശ്നോ?
പ്രശ്നമൊന്നുമില്ലേ, ഇരുമ്പോൽക്കാൻ വീണിട്ട് ചുക്ക് വെള്ളം കുടിച്ചിട്ട് കാര്യമല്ല. എൻ്റെ രണ്ട് മക്കളത് അപ്പുറത്തുനിന്ന് കളിച്ചിണ്. ഓലിന്ന് സ്കൂളിൽ പോയില്ല. ഓലെ നേരത്തിന് സ്കൂളിൽ പറഞ്ഞാൽ കഥ ഇവിടെ മല്ലിയും മോളും അയച്ച് കുത്തിയിരുന്നോ. ഞാൻ എൻ്റെ മൂത്ത മോന് ബ്ലാങ്കൂരിൽ നിന്ന് വരുന്നിട്ട് എന്നോട് ചാടി കളിച്ചിട്ട് എനിക്ക് കാണാം. മനസ്സിലായില്ലേ?
കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോവാത്തേ നിങ്ങളോട് ആരും ചാടി കളിക്കൂല. കാരണം ഇന്ന് ഞായറാഴ്ചയാണേ. നിങ്ങളെങ്ങോട്ടാ? അവിടെ നിക്കി, കുറച്ച് വെള്ളം കോരി കൊണ്ടുവരി. എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട്.
ആ മോട്ടർ ഇട്ടാ വെള്ളം കിട്ടൂലേ?
അതിന് മോട്ടോർ വർക്ക് ചെയ്യണ്ടേ?
ആ നാ മോട്ടറിന്റെ സ്വിച്ചിന്റെ ട്രിഗാൽമെന്റ് പോയിണ്ടാവും. ഞാനൊന്ന് നോക്കട്ടെ.
നിങ്ങൾക്ക് അറിയാത്ത പണിക്ക് പുറപ്പെടണ്ട. മറ്റുള്ള പണി പോലല്ലേ ഇത്, കറണ്ടാണേ കറണ്ട്.
കാര്യമൊന്നും തിരക്കില്ല, പക്ഷെ വളമ്പിയ കോളാമ്പിയിലായി പോയി എന്ന് പറഞ്ഞ മാതിരി ഒരു ഫീസ് കെട്ടാൻ കോളേജിലൊന്നും പോയി പഠിച്ചേണ്ട ആവശ്യമില്ല. ആർക്കും കെട്ടാം. മനസ്സിലായില്ലേ?
പൊന്നാരക്കാക്ക, നിങ്ങൾ ഞാൻ പറയണൊന്ന് കേക്കി. നിങ്ങൾ ഇപ്പൊ അതിന്റെ മോള് പണിയെടുക്കണ്ട, ഞാൻ സക്കീറിനോട് പറഞ്ഞിട്ടുണ്ട്.
ഒന്നായിട്ട് ചേരും. ഞാൻ സക്കീർ വന്ന് നന്നാക്കിയിട്ട് ഇവിടുത്തെ മോട്ടറിൽ വെള്ളം കയറൂല. ഇജ്ജ് അപ്പാർത്ത് പോയി എൻ്റെ പണി എന്താ വെച്ചാൽ എടുത്തോ. നടന്നാട്ട് ഫോർസ് കൂടി നട തരും ഞാൻ പോർന്ന്.
ഇതൊക്കെ ഇപ്പൊ ഏത് പൊട്ടനും നന്നാക്കാം. ആ ആ ഈ വയറ് കൊടുത്തത് ശരിയായില്ല.
കുഞ്ഞാക്ക റിപ്പയർ ചെയ്യാൻ തുടങ്ങിയോ?
എന്റെ റബ്ബേ, ഞാൻ അന്നേരേ പറഞ്ഞതാണ് അതിന്റെ മുകളിൽ പണിയെടുക്കാൻ പോണ്ടാന്ന്. സക്കീറെ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടവാ. എന്റെ റബ്ബേ, എന്ത് പറ്റിയോ ആവോ.
കുഞ്ഞാക്ക, കുഞ്ഞാക്ക, കുഞ്ഞാക്ക.
ആ, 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 ആ,
ആ, കുഴപ്പമൊന്നുമില്ല അമ്മായിയെ, ബോധം തെളിയുന്നുണ്ട്.
ഏ, ആ, ആ. ആരാ എന്റെ പെങ്ങളെ മോൻ സഖീറ?
ആ കുഞ്ഞാക്ക, കൃത്യസമയത്ത് തന്നെ ഞാൻ വന്നതുകൊണ്ടാ,
ആ ആ കുഞ്ഞാക്കാന്റെ കുട്ടി ഒന്ന് ഇങ്ങോട്ട് അടിച്ചെന്നാ.
സന്തോഷം കൊണ്ടാ. ആ,
ആ ഏ
എന്തിനാ എന്നെ തല്ലിയത്?
കറണ്ട് പിടിച്ചെന്ന് കരുതി സ്വന്തം അമ്മോനെ ഇമ്മാതിരി അടി അടിച്ചത്. എന്റെ ബോധം പോയത് കറണ്ട് പിടിച്ചിട്ടല്ലോടോ, അതിന്റെ അടി കൊണ്ടിട്ടാ.
പറഞ്ഞ് പറഞ്ഞിപ്പം മീനും കൂട്ടാൻ പറ്റാതെയായി.
അതെന്താ?
മീനിലെന്തോ മരുന്നിടണുണ്ടെന്ന് കമറു പറഞ്ഞു.
മരുന്നിടുന്നത് നല്ലതാ, മീൻ്റെ കേടൊക്കെ ഒന്ന് പോയിക്കോളും, മനസ്സിലായില്ലേ? ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് മീൻ കൊണ്ടുവന്നോ കൂടി ഇല്ലാതാക്കിയാളാ. ഇറച്ചും കോയും കൊണ്ടുവന്ന ഏതായാലും ഇല്ലാതാക്കി.
എന്നിട്ടും വെള്ളിയാഴ്ച മുടങ്ങാതെ ഇറച്ചി വാങ്ങണ്ടല്ലോ.
അത് പിന്നെ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തൊരു ദീനുൽ ഇസ്ലാമെന്ന് പുറത്താ. അല്ല, സമയം ഇപ്പം എന്തായി?
ബാങ്ക് കൊടുത്തല്ലോ, 12:30 കഴിഞ്ഞുണ്ടാവും.
അതാ വാർത്ത കേട്ടില്ലല്ലോ. എന്റെ കൈമേലാണെങ്കിൽ ഇപ്പം മീനുമായി. സൈനുദ്ദീനെ, സൈനുദ്ദീൻ, ആ റേഡിയോ ഒന്ന് തുറന്നാ.
ആ ആ ആ.
ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ്
ആ ഏതാരോ സ്റ്റേഷന്?
Police station.
കുറ്റപ്പെടുത്തി.
ഏ
2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി
Thrissur, Thrissur.
ആ മാറ്റി കോഴിക്കോട് വെച്ചാ ഉച്ചക്കുള്ള വാർത്ത കോഴിക്കോട് കേട്ടാലേ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയുള്ളൂ.
നാളെ കേരളത്തിലെത്തും. കഴിഞ്ഞയാഴ്ച കാസർകോട് ജില്ലയിൽ നിന്നും കണ്ടെടുത്ത 2000 വർഷം പഴക്കമുള്ള മനുഷ്യ അസ്ഥികൂടം
മനസ്സിലായില്ലേ?
രാഷ്ട്രപതിയിൽ നിന്നും ഭാരതരത്ന അവാർഡ് ഏറ്റുവാങ്ങി. ഇന്നലെ കോട്ടക്കലിനടുത്ത് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ
നാളെ പുന്നമടക്കായലിൽ നടക്കുന്ന വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ഈ വർഷത്തെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല ചിത്രം
കിലോക്കു 3 രൂപ നിരക്കിൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും
അടുത്ത 24 മണിക്കൂർ നേരത്തേക്ക് പ്രത്യേക കാലാവസ്ഥാ മുന്നറിയിപ്പൊന്നുമില്ല. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഏകദിന ക്രിക്കറ്റ് ടെസ്റ്റിൽ
മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ഫിഷറീസ് വകുപ്പിന്റെ പ്രത്യേക അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് നിലവിലുള്ള സൗഹാർദ്ദാന്തരീക്ഷം തകർക്കുന്നവരെ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിലിറ്റ് നൽകി ആദരിച്ചു. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി നാളെ കേരളത്തിലെത്തും. രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ തലസ്ഥാന നഗരിയിൽ വിപുലമായ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷത്തെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല ചിത്രം.
ജമീല, ജമീല, എടി അന്താൻ കേട്ടോളെ, ഇവിടെ വന്ന
ആ ഇതാ വരുന്നേന്ന്. എന്തേ
ഇത് കണ്ടോ ജി?
പടച്ചോനെ, നിങ്ങളിത് ഇവിടെ ഇട്ടിട്ട് എവിടെ പോയിനി?
അന്റെ തലയിൽ നീ കാവുന്ന് കടന്ന് മുണങ്ങിക്കോളി എല്ലാരും കൂടി. മനസ്സിലായില്ലേ?
അത് ശരി, മീൻ പാത്രം മുറ്റത്തിട്ട് എണീറ്റ് പോയിട്ട് കുറ്റൊക്കെ എന്റെ തലയിലായ.
ആ കുറ്റ എന്റെ തന്നെ. എന്റെ തറവാട് ഏതാ അറിയക്ക്?
നിങ്ങളെ തറവാട് ഏതാന്ന് എനിക്കറിയാം, പക്ഷെ പൂച്ചയ്ക്കും കാക്കയ്ക്കും അറിയില്ലല്ലോ.
ചെറിയ പാമ്പാണ് ഈ വലിയ പടി കൊണ്ട് തല്ലണമെന്ന് പറഞ്ഞ മാതിരി പച്ചമീൻ ഇല്ലാതെ ഞാൻ ചോറ് തിന്നൂല. മനസ്സിലായില്ലേ?
ഉണക്കമീൻ മതിയാ?
ഓണക്കമീൻ എന്റെ ഞങ്ങളെ തറവാട്ടുകാർ ഉണക്കമീൻ തിന്നില്ല, പച്ചമീൻ തിന്നാൻ തന്നെ കഴിവുള്ളവരാ. മനസ്സിലായില്ലേ?
എന്നാലിന്ന് തറവാടിന്റെ പോരുഷൻ പറഞ്ഞ് പട്ടിണി കിടന്നോളി. എനിക്ക് മീനും ഇറച്ചിയില്ലെങ്കിലും ചോറിറങ്ങും.
എനിക്ക് കുറെ ചോറ് ഉരുളാക്കി മുണങ്ങി ജാറം ഫുള്ളാക്കിയാൽ മതിയല്ലോ.
ഏതായാലും നിങ്ങൾ തിന്നണത്ര ചോറൊന്നും ഞാൻ തിന്നലില്ല.
ഞാൻ തിന്നണ ചോറിന്റെ കണക്കൊന്നും ജീ പറയണ്ട. ഞാൻ പള്ള നാർന്നാലും തിന്നു. എന്റെ തറവാടിൽ നിന്ന് കൊണ്ടുവന്ന അരി കൊണ്ടല്ലല്ലോ ഇവിടെ 3 നേരം ചോറ് വെക്കണേ.
പഠിച്ചോനെ കുടുങ്ങി. ഈ ഉസ്താദ് ചായ പീടിയിലിരിക്കാനും സ്വൈര്യം തരൂല.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
കുഞ്ഞോമതെ, ഇവിടെ വാ.
ഓ, എന്താ ഉസ്താദേ?
നമ്മളെ ചേക്കുമല്ല പോണത്, ഓനാണ് വിളിച്ച.
ചേക്കോ ചേക്കോ.
എന്നെ
ആ അതെ, അന്നെ തന്നെ ഉസ്താദാ വിളിക്കണേ.
ഈ ഉസ്താദിന് വരാൻ കണ്ട ഓരോ നേരം. ഇയാൾക്ക് വേറെ പണിയാവൂലേ വെറുതെ മനുഷ്യനെ സുയിപ്പാക്കാനായിട്ട്?
ഇതാ വരുന്നുണ്ട്.
എന്തേ മുല്യാരെ?
അല്ല ചേക്കോ, അന്നോട് ഇന്നൊന്ന് വന്ന് കാണാൻ വേണ്ടി പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ. ആ.
എന്നിട്ടെന്തേ?
ആ, അതിനൊരു സമയം കിട്ടിയില്ല മുല്യാരെ.
24 മണിക്കൂറും ഈ പീഡിയക്കൊലയമ്മ കിടന്ന് ഒയക്കണ എനക്ക് സമയം കിട്ടിയില്ലേ? എന്നിട്ട് എന്റെ തല ഇവിടെ കണ്ടപ്പോ പതുക്കെ തടിയെടുക്കുക. അതൊക്കെ പോട്ടെ, അന്റെ മകന്റെ മദ്രസ പഠനം നിർത്തിയത് എന്തേ?
അതോന് സ്കൂളത്തെ അമ്പാട് പഠിച്ചാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് നിർത്തി.
സുലൈമാനെ, എന്നാ ഈ ഉറങ്ങാ നീച്ചാർന്ന്. എന്നാ എനിക്കൊരു കോളുണ്ട്.
എന്ത് കോള്?
ഒരു നോട്ടീസാ. എന്നതൊന്ന് വായിച്ചാ. നേരത്തെ വന്നോ തരാൻ മറന്നുപോയി. എന്നാ.
നാട്ടിയാണ് ഞാൻ വായിച്ചുതരാം.
ആ ആ
ആ, എന്നാ ഇയ്യാട് വായിച്ചാളാ.
മാന്യരെ, ഇത് മലയാളല്ലേ?
ഈ പാരാ സാഹിബിന്റെ മോനോ?
മധുരം കുറച്ചൊരു ചായ.
ആ, അപ്പം തരാം.
അല്ല, ഇജ്ജ് ഇപ്പൊ രണ്ട് ചായ പറഞ്ഞോ?
ഇല്ല, ഒന്നെന്നെ പറഞ്ഞോളൂ.
സുലൈമാനെ, എന്നാ ഒരു ചായ മതിട്ടോ. ഈ സുലൈമാൻ എപ്പോഴും അങ്ങനെ, ഏത് സമയം നോക്കിയാലും രണ്ട് ചായയും കൊണ്ട് അങ്ങനെ വരും.
ആഹാ.
ദേഷ്യം പിടിച്ചു പോവും.
ഔ ഔ, എന്തോ ഒരു ചൂട്, രോമം കരിഞ്ഞോണ ജാതി ചൂട്. എന്താ ചേക്കോ എൻ്റെ അഭിപ്രായം?
ഞാൻ ഇപ്പൊ ചൂടില്ലാന്ന് പറഞ്ഞാൽ അജി ചൂടാവും. അതുകൊണ്ട് ഞാൻ മുണ്ടാന്നാളാ.
അല്ലെങ്കിലും അന്നോടൊക്കെ അഭിപ്രായം ചോദിച്ച ഇന്ന വേണം ചവിട്ടാൻ.
എന്നാ ചായ. അല്ല, ഈയിപ്പൊ എവിടുന്നാ വരുന്നേ?
ഞാൻ പേരയിലൊന്ന് പോയിനി. ഞമ്മക്കുമില്ലേ പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ.
അല്ല, അജി പോരേ പോകുമ്പോ എൻ്റെ ലീവിൽ ഇന്നെ കയറ്റോ?
എവിടെ ആ തന്തനെ നോക്കാനോ?
ആ വന്ന് ഒരു ജോലി ശരിയായി വരുമ്പോൾ അത് കയറി കൊളാക്കാൻ ആളുണ്ടാവും. നാട്ടിയാ കടി.
സുലൈമാനെ, ഇതല്ല കടുപ്പത്തിലൊരു ചായ അങ്ങോട്ട്.
എന്തേയ്? കായ് കൊറേ തരാണ്ട്.
ഒന്നാം തീയതി ആട്ടെ സുലൈമാനെ.
കിയാമന്നാളൊന്നാം തീയോ?
ചിരിച്ചൊന്നും വേണ്ട പോലീസേ. അല്ല, ഇപ്പൊ എന്ത് കൊറേ നേരമായല്ലോ വായിച്ചിന്. നീ മതിയാക്കിയാളാ. ആ ആ ആ ആ ഇജേനിത് അന്നെ ഒന്ന് കയ്യ് കിട്ടാൻ കാത്തുക്കല്ലേ ഞാന്. അന്ന് ആ തന്തനെ കാണാൻ വന്ന ഓജി എന്നെ പിടിച്ച് പുറത്താക്കില്ലേ? ആ എന്നെ ഞാൻ ഓഞ്ഞ രാജാവായ തമ്പുരാനെ, സുലൈമാനെ ലേശം വെള്ളം കണ്ടു കൊണ്ടുപോയ.
വെള്ളം പുറത്ത് പിടാനുണ്ട് കാക്കാ.
ചേക്കോ ചേക്കോ, നെത്തേക്ക് ഭക്ഷണെ കുട്ടി പറ്റി എനിക്ക് ഇനി വയ്യ. ചേക്കോ ചേക്കോ, സുലൈമാനെ ആ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോര്.
ഇവിടെ വന്ന് എടുത്തോളി, എനിക്ക് വേറെ പണിയുണ്ട്.
വെള്ളം വേണ്ട, ചായ മതി.
ആ.
എന്നാ വെള്ളം വേണ്ട, ഒരു ചായ അങ്ങോട്ട് എടുത്ത സുലൈമാനെ, വേഗം അങ്ങോട്ട് കൊണ്ടുവരും.
അതൊക്കെ ചേക്കൂന്റെ തട്ടിപ്പാ അന്ത്രിക്ക.
ഇജ്ജ് വേഗം ചായ അങ്ങോട്ട് കൊണ്ടുവരും പോലീസേ. ഇവൻ എന്തെങ്കിലും പറ്റിയാ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും. ഞാൻ ജയിലില്
കടക്കണ്ടി വരൂ. ചായ കൊണ്ടൊന്നും ബോധം തെളിയൂല.
പിന്നെ എന്താ മാണ്ടിയത്?
നീന്തറാക്ക നീന്തറാക്കൾ.
ആ എന്നാ.
ഞാൻ പറഞ്ഞില്ലേ ഇതോന്റെ തട്ടിപ്പായിരുന്നു.
എനക്കിപ്പോ അത് പറഞ്ഞാ മതി. പളാച്ചി സോസോ നേരെ വീണ് പളാ സോസോ.
ഏ പഠിച്ചോനെ ഞാൻ പേടെ.
അമേരിക്കയില്.
ഏ
അതിന്റെ ഇടയിൽ മറ്റേ ഇബ്ലീസ് എവിടെ പോയി? അന്ന് പൂക്കോട്ടൂരും താനൂരും.
പഠിച്ചോനെ നേതാവാണല്ലേ വരുന്നേ. എല്ലാരും നീച്ചി പോയാനായിരുന്നു കഥ മതി.
ഏ ഏ ഏ ഏ ആരാ നേതാവ് വരില്ലേ?
ഒന്ന് ഇങ്ങട് മാറിന്നാ. തന്റെ നേതാവ് വരുന്നതാ, ഒന്ന് നീച്ചി പോയാനായിരുന്നു. ഹൂയ്, ആളുണ്ട് ആളുണ്ട്, നിക്കി നിക്കി,
ആ നിർത്ത് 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 നിർത്ത്. ഒരാൾ കയറാണ്ട്, ഒരാൾ കയറാണ്ട്. ആ വരി വരി വരി, ആ വരി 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 വരി.
ആളുണ്ട്, നിക്ക നിക്ക്.
ഒന്ന് കയറുന്നെടുക്ക് കയറുന്നെടുക്ക്. ആ വരി വരി, കയറി കയറി.
അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇവിടെ ഒന്ന് കയറണം.
പിന്നെ വെറുതെ ആളെ വണ്ടി കയറണേ
ചേർക്കാതെ പോടാർന്ന്.
അന്നെ ഞാൻ കണ്ടോളാ. പോ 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 പോ.
സുലൈമാന് നല്ല മാപ്പിള പാട്ടുണ്ട്. ഏടാ എൻ്റെ മുട്ടിക്കോലു റേഡിയാനും കാട്ടിയാ.
മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസഫിൻ സഹോദരർ കുളവായി.
അന്ത്രുക്ക ബെരി നല്ല പാട്ടുണ്ട്, രണ്ടെണ്ണം കേട്ടിട്ട് പോവാ.
ഒരു ദിനം അവർ
ഏ ആ അങ്ങനെ പറ.
പാട്ട് പാട്ട്.
വേഗം വധിക്കണം നബി യൂസുഫിനെ.
ആ പുട്ടും വേണോ നല്ല കറിയും വേണോ?
പുട്ടോ? എന്താ നിങ്ങൾ പറയണേ?
നീ പിന്നെ എന്തിനാ പ്ലീസ് അങ്ങോട്ട് വിളിച്ചു എത്തിയത്?
ഞാൻ പാട്ടുണ്ട് എന്നാ പറഞ്ഞേ. അത് വേണമെങ്കിൽ രണ്ടെണ്ണം കേട്ടിട്ട് പോയിക്കോളി.
ആ എന്റെ ഓക്കെ കൊണ്ടുപോയി അങ്ങോട്ട്. എന്റെ ഓക്കെ ഓരോരു സാധനത്തിൽ അനുസരിച്ച് ഒരു ബൈക്ക് ഫോണോ ഇല്ലാതാക്കാനായിട്ട്.
കൊണ്ടോയി കോട് പോയിരുന്നായിരുന്നു.
അവരെന്തുര ചെയ്യുമെന്നോ പൊഴുതവർ നിനവായി. ഉടനെ ഒരു വഴിയവരാം കിരാതർക്ക് മനസ്സിൽ.